Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തൈരിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തിന് തൈരിൽ ഉയർന്ന അളവിൽ തന്നെ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തി മലബന്ധം, വീക്കം, വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് തൈരിലെ പ്രോബയോട്ടിക്സ് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഇത് സ്ഥിരമായി കഴിക്കുന്നത് അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാനും നിങ്ങളെ വളരെയധികം സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായ കാൽഷ്യം, വൈറ്റമിൻ ഡി എന്നിവയുടെ മികച്ച ഉറവിടമാണ് തൈര്. തൈര് പതിവായി കഴിക്കുന്നത് ഓസ്റ്റിയോപെറോസിസും അസ്ഥിയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങളും തടയാൻ സഹായിക്കും. ഹൃദയാരോഗ്യത്തിന് തൈര് കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതുവഴി ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താനും നിങ്ങളെ സഹായിക്കും. തൈരിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഫലപ്രദമാണ്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. തൈരിൽ പ്രോട്ടീൻ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കാനും മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. പേശികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും തൈര് മികച്ചതാണ്. ചർമ്മ ആരോഗ്യത്തിന് തൈരിലെ ലാക്റ്റിക് ആസിഡ് സ്വാഭാവിക ചർമ്മത്തിന് നല്ലതാണ്. ഇത് ചർമ്മത്തിൽ പുരട്ടി നന്നായി മസാജ് ചെയ്യുന്നത് മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മം ലഭിക്കാനും സഹായിക്കുന്നു. മാനസിക ആരോഗ്യത്തിന് തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്സ് ഉത്കണ്ഠയുടെയും വിഷാദത്തിന്റെയും ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിന് ഒരു പരിധിവരെ സഹായിക്കുന്നു. ഇതുവഴി മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും തൈര് ഗുണകരമാണ്. മുടിയുടെ ആരോഗ്യത്തിന് വരണ്ടതും മുഷിഞ്ഞതുമായ മുടി, താരൻ തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്ക് തൈര് ഉപയോഗിക്കാം. തൈരിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് തലയോട്ടിക്ക് പോഷകങ്ങളും ധാതുക്കളും നൽകുന്നു. ഇത് താരൻ കുറയ്ക്കുന്നു. മുടിയുടെ കണ്ടീഷണറായും തൈര് പ്രവർത്തിക്കുന്നു. മൈലാഞ്ചിയിൽ അല്പം തൈര് കലർത്തി തേക്കുന്നത് മുടികൊഴിച്ചിൽ മാറാൻ നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. മിതമായ അളവിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും തൈരിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.